ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. വളരെയധികം സന്തോഷമുണ്ട്. കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി, അതിന് വളരെ വളരെയധികം സന്തോഷം. എല്ലാവർക്കും ഒരുപാട് നന്ദി സബ്സ്ക്രൈബ് ചെയ്തതിന്. പിന്നെ ഞാൻ 9 വർഷമായിട്ട് ടീച്ചിങ് മേഖലയിലായിരുന്നു. ഒരു KG ടീച്ചറായിരുന്നു. KG കുട്ടികളെ പഠിപ്പിച്ച് 9 വർഷത്തോളം ഒരു ടീച്ചറായിട്ട് വർക്ക് ചെയ്യായിരുന്നു. അപ്പം ഞങ്ങളുടെ ഇവിടെ തന്നെ വെള്ളിക്കുളങ്ങര നിന്ന് കുറച്ച് പോകണം, അവിടെയുള്ളൊരു പ്രൈവറ്റ് സ്കൂളിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. ഇംഗ്ലീഷ് മീഡിയം ആയിരുന്നു. മുൻപത്തെ മാനേജ്മെൻറ്റായിരുന്നു നമ്മളെ അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ എടുത്തിട്ടാണ് അപ്പോയിൻമെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ 9 വർഷം അവിടെ വർക്ക് ചെയ്ത്. ചെറിയ മോളെ പ്രഗ്നൻ്റ് ആയിരുന്നപ്പോൾ ബെഡ് റെസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഭയങ്കര പ്രോബ്ലമൊക്കെ ആയിരുന്നു പ്രഗ്നൻസി ടൈമിൽ. അപ്പോൾ ഫുൾ ബെഡ് റെസ്റ്റ് ആയിരുന്നു. അപ്പോൾ ലീവ് എടുക്കേണ്ടി വന്നു. സ്വാഭാവികം ഓരോ മനുഷ്യനും ഉണ്ടാവുന്ന കാര്യങ്ങളാണത്. ഏത് ജോബിലാണെങ്കിലും പ്രസവ സമയത്ത് ലീവും അത് കഴിഞ്ഞിട്ടുള്ള ലീവൊക്കെ ഉണ്ടായിരിക്കും. ഗവൺമെൻറ് മേഖലയാണെങ്കിലും പ്രൈവറ്റ് മേഖലയാണെങ്കിലും അതൊക്കെ ഏത് ജോബിലും ഉള്ളതാണ്. അപ്പം അങ്ങനെ ആ രീതിയിൽ നമ്മൾ ലീവ് എടുത്തത്. ലീവ് എടുത്ത് കഴിഞ്ഞ് മാനേജ്മെൻറ്റ് മാറി. മാനേജ്മെൻറ്റ് മാറിയ ടൈമിലാട്ടോ ലീവ് എടുത്തത്. മാനേജ്മെൻറ്റിനോട് നമ്മൾ ചോദിച്ചു, തിരിച്ച് കയറേണ്ട സമയമായപ്പോൾ ഞാൻ ചോദിച്ചു, ഞാനിന്ന് കഴിഞ്ഞ വർഷം, അതായത് ഈ ഇയറിൽ ഞാൻ കയറട്ടെ എന്ന് ചോദിച്ചപ്പോൾ അവർ അതിന് അവർക്ക് എന്തോ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നില്ല. അവർക്ക് അത്ര ഒരു താല്പര്യമില്ലാത്ത പോലെ അവർ പ്രകടിപ്പിച്ചത്. അപ്പോൾ ലീവിൽ കയറിയ കുട്ടി അവർക്ക് വേണ്ടപ്പെട്ടൊരു കുട്ടിയായിരുന്നു. അപ്പോൾ അത് കാരണം അവർക്ക് പിന്നെ നമ്മളൊരു നെഗറ്റീവായിട്ടാണ് അവർക്ക് തോന്നിയത്. പിന്നെ ഞാൻ അവരെ കാല് പിടിക്കാനൊന്നും പോയില്ല. കാരണം 9 വർഷം വർക്ക് ചെയ്തിട്ടും നമ്മൾ ലീവിലിരുന്നിട്ടാണ് നമുക്കൊരുപാട് എന്താണ് കുറവുകൾ അവർ കണ്ടെത്തിയെന്നുണ്ടെങ്കിൽ അതെന്താണെന്ന് നമുക്കറിയില്ല. ഒന്നാമത് എന്താണ് അവിടെ സംഭവിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും വ്യക്തമായിട്ട് അറിയില്ല കേട്ടോ. അതാണ് ഞാൻ കൂടുതലൊന്നും അതിനെപ്പറ്റി ചിന്തിക്കണമില്ല, അതിനെക്കുറിച്ച് ഞാൻ പറയുന്നുമില്ല. പിന്നെ ഞാൻ കുറച്ച് സ്കൂളുകളിലൊക്കെ കൂടെ കൊടുത്തിട്ടുണ്ട്, ബയോഡാറ്റ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മോള് കുറച്ച് അങ്ങോട്ട് ആയതിന് ശേഷം ഒരു ജോബ് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. കിട്ടുകയാണെങ്കിൽ ടീച്ചിങ് മേഖലയിൽ തന്നെ പോകണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. കാരണം നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളും സങ്കടങ്ങളും അതൊക്കെ നമുക്കൊന്ന് മാറിക്കിട്ടാൻ ഏറ്റവും രസം KG കുട്ടികളെ പഠിപ്പിക്കുന്നതാണ് കേട്ടോ. കാരണം നമ്മളും ഒരു നിമിഷം അവരെ പോലെ ആയിപ്പോകും. നമ്മളും ആ ഒരു 3.5-4 വയസ്സുള്ളൊരു കുട്ടിയുടെ ആ ഒരു ഏജിലേക്ക് നമ്മളും എത്തും. അവരവരുടെ വീട്ടിലെ കാര്യങ്ങൾ പറയലും ചിലപ്പോൾ അവരെ പാരൻസ് പോലും ശ്രദ്ധിക്കാത്ത കാര്യങ്ങളായിരിക്കും അവർ നമ്മളോട് പറയാം. അങ്ങനെ നമ്മളവർക്ക് ചോറ് വാരി കൊടുക്കുന്നു. അതുപോലെ അവരൊപ്പം അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മൾ അവരുടേതായ രീതിയിൽ നമ്മളവിടെ ഒരു ബദൽ മാതാവായി മാറുകയാണ് നമ്മൾ. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യങ്ങളാണ്. ഇപ്പം അത് ഭയങ്കരമായിട്ട് നമുക്കൊരു ഒരു ഫീലിങ്, ഭയങ്കരമായിട്ടൊരു ഫീലിങ് തരുന്നുണ്ട്. ഒക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അള്ളാ. പിന്നെ ഞങ്ങളിപ്പോൾ വാടക വീട്ടിലാണ് കേട്ടോ. കുറച്ച് കാലം വർഷമായി വാടക വീട്ടിലാണ്. പിന്നെ സ്ഥലത്തിന് ടോക്കൺ കൊടുത്തിട്ടുണ്ട്. കുറച്ച് എമൗണ്ട് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ കുറച്ച് എമൗണ്ട് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് അറിയുന്ന ഒരാളായതുകൊണ്ട് അയാൾ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ഇനി കുറച്ചും കൂടി എമൗണ്ട് കൊടുക്കണം ഇൻഷാ അള്ളാ. പടച്ചോൻ അതിനൊക്കെ എന്തെങ്കിലും മാർഗം കാണിച്ചു തരുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. പിന്നെന്താ, പിന്നെ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഇനിയും വേണം. പിന്നെ 4 മണിക്ക് ശേഷം വീണ്ടും യുദ്ധം തുടങ്ങുകയാണ്. വേറെ ഒന്നുമല്ല, സനമോള് സ്കൂൾ വിട്ട് വരുന്നു. പിന്നെ ഒരു 4:45 5 മണിയോട് കൂടി ട്യൂഷന് കുറച്ച് പിള്ളേരുണ്ട്, അവരെത്തും. പിന്നെ അവരോട് സൗണ്ട് ഇട്ടിട്ടും അവരെ പഠിപ്പിച്ചിട്ടും അവരെ തമാശകൾ കേട്ടിട്ടും അങ്ങനെ ഒരു 8, 8:30 വരെ സമയം അങ്ങനെ പോയി കിട്ടും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം നമ്മുടെ കുട്ടിക്കാലത്താണ്, ചെറുപ്പത്തിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ സ്റ്റേജിന്മേൽ കയറാറല്ലേ. അപ്പോൾ ഞാൻ കുറച്ച് മുതിർന്നിട്ട് ഞാനിപ്പോൾ സ്റ്റേജിന്മേൽ കയറിയത് എൻ്റെ മോളെ സ്കൂളിലൊരു പ്രോഗ്രാമിനായിരുന്നു കേട്ടോ. അതെനിക്ക് ഭയങ്കരധികം വളരെയധികം സന്തോഷമുണ്ടായി. അതിനുശേഷം നമ്മുടെ ആ ഒരു സ്റ്റേജിന്മേൽ കയറണതും ആ മൈക്ക് കാണുന്ന ആ ഒരു പേടിയും അതൊക്കെ മാറി കിട്ടി കേട്ടോ. അപ്പോൾ അധികം പറഞ്ഞാൽ ആരും ബോറടിപ്പിക്കുന്നില്ല. കാണുന്നവരൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. Okay friends, bye.